ശ്രീ അനൂപ്, ഇപ്പോൾ നിലമ്പൂരിൽ ദാ അൻവർ മത്സരിക്കാൻ അങ്കത്തട്ടിൽ ഇറങ്ങുകയാണ്. അനുനയിപ്പിക്കാൻ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നീക്കങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനിയൊരു ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അൻവർ അല്ലേ ഓരോ നിമിഷവും ഓരോ കാര്യങ്ങൾ പറയുകയല്ലേ എന്ന് തന്നെയാണ് രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ തന്നെ പറയുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു അൻവറിന്റെ ഈ അങ്കത്തട്ടിലേക്കുള്ള ഒരുക്കത്തെ?
അല്ല, അൻവറിന് അദ്ദേഹത്തിന്റെ നിലപാട് സ്വീകരിക്കാമെന്ന് ഞങ്ങൾ വളരെ തുടക്കം മുതൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം മത്സരിക്കുന്നു, അദ്ദേഹം മത്സരിക്കട്ടെ. തെരഞ്ഞെടുപ്പിൽ ഏത് രാഷ്ട്രീയ കക്ഷിക്കും ഏത് വ്യക്തിക്കും മത്സരിക്കാം. ഞങ്ങളെ സംബന്ധിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. അത് പിണറായിയുടെ തുടർഭരണത്തിന് അറുതി വരുത്തുക എന്നുള്ളതാണ്. അത് ഈ നാട്ടിൽ ഏറ്റവും സമർത്ഥമായി ഉന്നയിക്കാൻ കഴിയുന്നത്, വിജയിപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്, UDFിനാണ് എന്ന് സാമാന്യ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ തീർച്ചയായും പിണറായി വിജയനെ LDFിന്റെ ദുർഭരണത്തെ തോൽപ്പിക്കണമെന്നുള്ളവർ ഞങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഞങ്ങൾ ആ ലക്ഷ്യവും മുന്നോട്ട് വെച്ച് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടും.
ശരി, വളരെയധികം നന്ദി അനൂപ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.